നമ്മുടെ പാരൻസ് പണ്ട് പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യമുണ്ട്, നീ മറ്റുള്ളവരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാൻ ശ്രമിക്കണേ. നല്ലത് പറയിപ്പിക്കാൻ വേണ്ടി ഒന്നും ശ്രമിക്കണ്ടെന്നേ.
തിരിഞ്ഞു നോക്കിയും ഉടനെ നമ്മുടെ ലിപ്സിലോട്ട് കിസ് ചെയ്യുകയും ചെയ്തു Jayasurya. എനിക്കത് ഭയങ്കര ഷോക്കായി. പെട്ടെന്ന് തള്ളി മാറ്റിയിട്ട് ഞാൻ ഓടി പോയത് താഴെ പോയിരുന്നു. അപ്പം താഴെ എല്ലാവരും
നന്നായിട്ട് സ്നേഹിച്ചാൽ മതി, ആത്മാർത്ഥമായിട്ട് സംസാരിച്ചാൽ മതി. അയാൾ എന്ത് വിചാരിക്കുന്നു അയാളുടെ തോട്ടെടുത്ത് നമ്മൾ തലയിൽ വെക്കണ്ട. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, അത്രേ ഉള്ളൂ. നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടാത്തത് അതെൻ്റെ വിഷയമല്ല.
എടാ മനുഷ്യ,
എന്ത് പറ്റി മോളെ?
കക്കൂസിലെന്തെങ്കിലും നിങ്ങൾക്ക് പരിപാടി?
ഏ, കക്കൂസിലോ? എനിക്കെന്ത് പണി? ഇത് പറ്റി മോളെ എനിക്ക്? ഏ,
ഏട്ടനൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അപ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല അല്ലേ? അപ്പോൾ ഇതെന്താ സംഭവം?
പെട്ടെന്ന് കയറി അങ്ങ് കെട്ടിപ്പിടിച്ച് ഞാൻ തിരിഞ്ഞു നോക്കും തിരിഞ്ഞു നോക്കിയും ഉടനെ നമ്മുടെ ലിപ്സിലോട്ട് കിസ് ചെയ്യുകയും ചെയ്തു Jayasurya.
ഇതെവിടെ നീ കിട്ടി?
എനിക്കത് ഭയങ്കര ഷോക്കായി. പെട്ടെന്ന് തള്ളി മാറ്റിയിട്ട് ഞാൻ ഓടി പോയത് താഴെ പോയിരുന്നു. അപ്പം താഴെ എല്ലാവരും ഗ്രൗണ്ടിൽ ജഗതി ചേട്ടൻ എല്ലാവരും ഇരിപ്പുണ്ടായിരുന്നു. ജഗതി ചേട്ടൻ വളരെ കംഫർട്ടായിട്ട് ആളായിരുന്നു, വളരെ ഡീസൻ്റ് ആയിരുന്നു, very very genuine and educated person. So അപ്പോൾ ഞാൻ വിചാരിച്ചു I can share with you. പുള്ളിക്കാരൻ അപ്പോഴത്തേക്കും പുള്ളിക്കാരൻ പുറകെ ഓടി വന്നു.
ഞാ- അത് മോളെ, അത് ഞാനല്ല, അത് വേറെ ഏതോ ഒരുത്തനാ, എൻ്റെ ഡൂപ്പാ അത്.
കാര്യം.
ഞാനല്ല, ഞാനങ്ങനെ നിക്ക് ഞാനങ്ങനെ ചെയ്യോ? നന്മവനായി ഞാനങ്ങനെ ചെയ്യാ മോളെ?
നിങ്ങളെ ഒരു നന്മ.